സൊഹ്റാൻ മംദാനിയല്ലേ ന്യൂയോർക്കിൽ മേയറ്, ഖുർആൻ പിടിച്ചിട്ടല്ലേ അധികാരമേറ്റത്. കയ്യടിച്ച് കൂടെ നിന്ന അധിക പേരും ക്രിസ്ത്യര്, കാവലാളെ ഒപ്പം നിർത്തി കൃത്യം ചെയ്തു മൂപ്പര്. സൊഹ്റാൻ മംദാനിയല്ലേ ന്യൂയോർക്കിൽ മേയറ്, ഖുർആൻ പിടിച്ചിട്ടല്ലേ അധികാരമേറ്റത്. കയ്യടിച്ച് കൂടെ നിന്ന അധിക പേരും ക്രിസ്ത്യര്, കാവലാളെ ഒപ്പം നിർത്തി കൃത്യം ചെയ്തു മൂപ്പര്. ഇന്ത്യയാ മതേതരത്വ ചേരിയിൽ ഒന്നാമത്, മുന്തിയ ഭരണഘടന അതിലും ഒന്നാമത്. ഇന്ത്യയാ മതേതരത്വ ചേരിയിൽ ഒന്നാമത്, മുന്തിയ ഭരണഘടന അതിലും ഒന്നാമത്. രാമന് ജയ് വിളിപ്പിക്കുന്ന പതിവെന്നാ വന്നത്, രാജ്യം നിലവിൽ വന്നയെന്നും എതിരാണവർ നിന്നത്. രാമന് ജയ് വിളിപ്പിക്കുന്ന പതിവെന്നാ വന്നത്, രാജ്യം നിലവിൽ വന്നയെന്നും എതിരാണവർ നിന്നത്. സൊഹ്റാൻ മംദാനിക്കല്ലേ സൊഹ്റാൻ മംദാനിയല്ലേ ന്യൂയോർക്കിൽ മേയറ്, ഖുർആൻ പിടിച്ചിട്ടല്ലേ അധികാരമേറ്റത്. സൊഹ്റാൻ മംദാനിയല്ലേ ന്യൂയോർക്കിൽ മേയറ്, ഖുർആൻ പിടിച്ചിട്ടല്ലേ അധികാരമേറ്റത്. കയ്യടിച്ച് കൂടെ നിന്ന അധിക പേരും ക്രിസ്ത്യര്, കാവലാളെ ഒപ്പം നിർത്തി കൃത്യം ചെയ്തു മൂപ്പര്. കാവലാളെ ഒപ്പം നിർത്തി കൃത്യം ചെയ്തു മൂപ്പര്.